ഒരിക്കൽ ബോണിക്കുരുവി ഭക്ഷണമന്വേഷിച്ചു പോയി. അപ്പോൾ അത് കണ്ടു ഒരു മരത്തിന്റെ ശിഖരം ഒടിഞ്ഞുകിടക്കുന്നത്. അത് ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുകയായിരുന്നു. ആ മരം അപ്പോൾ കരഞ്ഞുകൊണ്ടേയിരുന്നു. അയ്യോ മരച്ചേട്ടാ, നിങ്ങൾക്ക് എന്തു പറ്റി? എന്തിനാ കരയുന്നത്?
കുരുവിയെ, എന്നെ സഹായിക്ക്. എന്റെ ശിഖരം പകുതിയായി മുറിഞ്ഞു. അതാണ് ഈ തൂങ്ങിക്കിടക്കുന്നത്. ഇത് കാരണം എനിക്ക് നന്നായി വേദനിക്കുന്നു. നിനക്കിത് മുറിച്ചു കളയാൻ പറ്റുമോ? ഇങ്ങനെ ചെയ്താൽ പിന്നെ എനിക്ക് വേദനിക്കില്ല.
ബോണിക്കുരുവി അത് പൊട്ടിച്ചു താഴേക്കിട്ടു.
ആ, ഇന്ന് നീ എന്നെ സഹായിച്ചു. നിനക്കിനി എന്തെങ്കിലും സഹായം ആവശ്യം വന്നാൽ നിനക്ക് എന്റെ അടുത്ത് വരാം. ഞാൻ നിന്നെ ഉറപ്പായും സഹായിക്കാം.
മരച്ചേട്ടാ, ഞാനിപ്പോൾ എന്തു പറയാനാണ്? രാജാവ് കുറച്ചു ഭക്ഷണമേ തരുന്നുള്ളൂ. കുട്ടികളുടെ വിശപ്പ് പോലും അതുകൊണ്ട് മാറ്റാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കാട്ടിൽ ഞാൻ ഭക്ഷണം അന്വേഷിക്കുവാ, എന്നാൽ കിട്ടുന്നതേയില്ല.
അയ്യോ, നീ ഭക്ഷണം അന്വേഷിച്ച് വിഷമിക്കണ്ട. എന്തുകൊണ്ടെന്നാൽ ഞാൻ നിനക്ക് ഇനി നീ ഭക്ഷണം അന്വേഷിച്ച് പോകേണ്ടാത്ത രീതിയിൽ ഒരു സാധനം നിനക്ക് തരാം.
മരച്ചേട്ടാ, പറ, അതെന്താ?
എന്റെ താഴെയുള്ള ശിഖരത്തിൽ ഒരു പച്ച കളർ ആപ്പിളുണ്ട്. അതൊരു മാന്ത്രിക ആപ്പിളാണ്. അത് നീ എടുത്തുകൊണ്ടുപോ. അതിനുശേഷം നിന്റെ എല്ലാ പ്രശ്നങ്ങളും ശരിയാകും.